ഇവിടെ ബുദ്ധിമുട്ടുണ്ടെന്ന് ചോദിച്ചാൽ അത് ഇംഗ്ലീഷിലാണ് ഇവർ ക്ലാസ് എടുക്കണേ. പക്ഷേ ടീച്ചേഴ്സ് പറയും, ചേച്ചിക്ക് ഞാൻ മലയാളത്തിൽ പറഞ്ഞു തരാം അതിൻ്റെ അർത്ഥം. ഉറക്കം കുറഞ്ഞാൽ ചിലപ്പം 3 വർഷം ഞാൻ ജീവിക്കുമെന്നോ ഇവിടെ പഠിച്ച് തീർക്കുമെന്നോ പറയാൻ പറ്റുകയില്ല. ഈ വർഷം നമുക്ക് എല്ലാവരെയും പോലെയല്ല നമ്മുടെ ബി കോം ക്ലാസ് ഈ വിസാറ്റിലെ ഒന്നാമത്തെ നല്ല ക്ലാസ്സാന്ന് പറയിപ്പിക്കണം എന്നാണ് ഞാൻ എൻ്റെ മക്കളോട്, എൻ്റെ കുട്ടികളല്ല എൻ്റെ മക്കൾ.
74 വയസ്സുള്ള തങ്കമ്മച്ചി പൊളിയാണ് കേട്ടോ. ഈ പ്രായത്തിലും തങ്കമ്മച്ചി കോളേജ് കുമാരിയാണ്, കോളേജിലെ താരമാണ്. വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ബി കോം വിദ്യാർത്ഥിയാണ് നമ്മുടെ തങ്കമ്മച്ചി. ഈ പ്രായത്തിൽ ഇത് എന്നാത്തിന്റെ കേടാണ് എന്ന് ചോദിക്കുന്ന ആളുകളോട് ഉരുളയ്ക്ക് ഉപ്പേരിയായാണ് മറുപടി. ഇതെല്ലാവർക്കും ഒരു മാതൃകയാണല്ലേ? 70 വയസ്സ് കഴിഞ്ഞാൽ നമ്മളൊക്കെ ജോലി ചെയ്യുമെന്നൊന്നും ആലോചിക്കാൻ പോലും പറ്റില്ല. ആ പ്രായം നമുക്ക് വിശ്രമിക്കാൻ വേണ്ടി മാത്രം നിശ്ചയിച്ചതാണ്. പക്ഷേ ആ പ്രായത്തിലും വീട്ടിലെ കാര്യങ്ങളും പഠിത്തവും ഒക്കെ നോക്കി ഉശിരോടെ സ്റ്റാറാവുന്ന തങ്കമ്മച്ചിയുടെ വിശേഷങ്ങളാണ് ഇന്ന് കണ്ടാലോ?
തങ്കമ്മ ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഈ കോളേജിലെ താരം തങ്കമ്മ ചേച്ചിയാണെന്ന് പറഞ്ഞു, ശരിയാണോ?
അതിപ്പം ഞാൻ പറഞ്ഞാലേ എന്നെ പൊക്കി പറയണതാകിയല്ലേ, എൻ്റെ കൂട്ടുകാർ പറയട്ടെ.
കൂട്ടുകാരൊക്കെ പറയുന്നതും എന്താ പറയാ, സാർമാരൊക്കെ പറയുന്നതും തങ്കമ്മ ചേച്ചിയാണ് ഇവിടുത്തെ താരം എന്നാണ്.
ആ അതിപ്പോൾ അവർ പറയുമ്പോൾ അത് ശരിയായിരിക്കുമല്ലോ, അല്ലാതെ ഞാൻ തന്നെ പുകഴ്ത്തിയിട്ട് അതിന് ഒരു ഇത് വരുന്നില്ലല്ലോ.
അതെ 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 അതെ
നമ്മൾ നമ്മളെപ്പറ്റി പുകഴ്ത്തിയിട്ട് എന്താ കിട്ടാനാ?
അതെ
പക്ഷെ അത് വേറുള്ളവർ വേണം പറയാൻ. അപ്പോൾ സാർമാരൊക്കെ പറഞ്ഞെങ്കിൽ ഓക്കെ, എൻ്റെ സ്റ്റുഡൻറ്റ് കൂട്ടുകാരും പറഞ്ഞെങ്കിൽ അത് ഓക്കെ.
അതെ. ഫ്രണ്ട്സൊക്കെ ആയോ ഇപ്പൊ? ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ.
പിന്നെ ഫ്രണ്ട്സൊന്നും പറയാൻ പറ്റിയല്ല, ഫ്രണ്ട്സാണ്, മക്കളാണ്, കൊച്ചുമക്കളാണ്.
അതെ, കൊച്ചുമക്കളുടെ പ്രായമുള്ള കുട്ടികളുണ്ട്.
ആ ആ
തങ്കമ്മ ചേച്ചിക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 74.
74 വയസ്സുണ്ട്. ഈ ഒരു പ്രായത്തിലും പഠിക്കാം എന്ന് തോന്നി തുടങ്ങിയത് എപ്പോഴായിരുന്നു?
പഠിക്കാൻ തോന്നിയത് ഞാൻ പറയുന്നത് പറഞ്ഞ് പറഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് ഞാൻ മടുത്തു. അതാണ് അതിൻ്റെ.
അതെ, നമ്മുടെ പ്രേക്ഷകർ ഇതുവരെ കേട്ടിട്ടില്ല.
ആ
ബാക്കിയുള്ള പ്രേക്ഷകർ, ബാക്കിയുള്ള ഓഡിയൻസ് ഒക്കെ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ പ്രേക്ഷകർ കേട്ടിട്ടില്ല.
ആ
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി
ആ പഠിക്കാൻ തോന്നിയത് 10 പഠിക്കാനാണ് തോന്നിയത്, അത് മേറ്റ് സ്ഥാനത്തിന് വേണ്ടിയിട്ട്.
ഉം
അപ്പം അത് നടന്നില്ല. പിന്നെ കുറേ ഗ്യാപ്പ് ഇട്ടു, 2-3 വർഷം ഗ്യാപ്പ് ഇട്ടു.
ഉം ഉം
പിന്നെ പ്ലസ് 2-ന് ചേരണമെന്ന് തോന്നി. അപ്പം 10 പഠിച്ചപ്പോൾ തന്നെ 10 ജയിച്ചല്ലോ എന്ന് ഓർത്തോണ്ട് ഇത്രയും പ്രായമായ ഞങ്ങളുടെ തൊഴിലുറപ്പിൽ നിന്നൊക്കെ ഉള്ളവരൊക്കെ നമ്മളെ ഒത്തിരി, അന്നൊക്കെ ചെറിയ പാത്രങ്ങളാണ് തന്നെ, എന്നാലും ആ സ്നേഹം നമുക്ക് വലുതായിപ്പോയി.
ഉം ഉം.
അപ്പോൾ അങ്ങനെയാണ് പിന്നെ പ്ലസ് 2-ന് പഠിക്കാമെന്ന് തോന്നി. പിന്നെ ഞങ്ങളുടെ കോർഡിനേറ്റർ ഷീല ടീച്ചർ എല്ലാ വർഷവും വിളിക്കും, തങ്കമ്മ ചേച്ചി വാ വാ എന്നും പറഞ്ഞ്. അങ്ങനെയാണ് പിന്നെ അങ്ങ് പോയത്.
ഇപ്പോ
എന്നാൽ ഒരു 2 വർഷവും കൂടെ അടിച്ചു പൊളിച്ചേക്കാമെന്ന് വെച്ചു. പത്തിൽ പഠിക്കാനും പ്രധാന കാരണം ഞങ്ങൾ ഈ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. അപ്പോൾ ഈ പോകുമ്പോഴൊക്കെ ഞങ്ങൾ പറയും, ഞാൻ പറയുമായിരുന്നു, നമ്മളന്ന് സ്കൂളിൽ പഠിച്ച ആ കഴിഞ്ഞ കാലങ്ങൾ ഒന്നും കൂടെ തിരിച്ചു വന്നെങ്കിൽ എന്നൊക്കെ ഞങ്ങൾ അന്ന് തമാശയായിട്ട് കൂട്ടുകാരും ഒക്കെ ആയിട്ട് പറയും. അപ്പോൾ അത് പത്തിൽ പഠിച്ചപ്പോൾ അതെനിക്ക് ശരിക്കും എൻജോയ് ചെയ്തു. അന്ന് ഇനി പ്ലസ് ടുവിനും കൂടെ പഠിച്ച് 2 വർഷവും കൂടെ കൂട്ടുകാരുമായിട്ട്, അത് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ, അപ്പോൾ പോകാമല്ലോ, അങ്ങനെയാണ് പോയത്.
അങ്ങനെ പോയി. ഇപ്പൊ തൊഴിലുറപ്പിനൊക്കെ പോയിക്കൊണ്ടിരുന്ന ആ സമയത്ത് ഇപ്പൊ ഇങ്ങനെ ചേരാൻ പോകുന്നു എന്നുള്ള അവിടത്തെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞപ്പോൾ അവരെന്തായിരുന്നു ആദ്യമേ പറഞ്ഞുകൊണ്ടിരുന്നത്?
അവർക്ക് ഭയങ്കര സന്തോഷമായി. അവരിപ്പം ആരണ്ട് പറയും പോലെ എന്നെ കൊണ്ട് ആലപുരം, എൻ്റെ നാട് ആലപുര, ഇലഞ്ഞി ആലപുര, ആലപുരം വളരെ സന്തോഷിച്ചാണ് ഇരിക്കുന്നത്.
ഇത് ഈ ഒരു കോളേജിൽ പോക്കൊക്കെ കണ്ടിട്ടല്ലേ?
ആ ഇത് ഇങ്ങോട്ട് വന്ന് ആ
സാറുമാരൊക്കെ എന്ത് പറയണം? ആദ്യം ചേർന്നപ്പോ ഈ പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ ആദ്യത്തെ ടൈമിലൊക്കെ?
എടെ ഇവിടെയോ അവിടെയോ?
ഇവിടെ?
ഇവിടെ ബുദ്ധിമുട്ടുണ്ടെന്ന് ചോദിച്ചാൽ അത് ഇംഗ്ലീഷിലാണ് ഇവർ ക്ലാസ് എടുക്കണേ. പക്ഷേ ടീച്ചേഴ്സ് പറയും, ചേച്ചിക്ക് ഞാൻ മലയാളത്തിൽ പറഞ്ഞു തരാം അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞ്, അപ്പം ഇതിൻ്റെ ഓരോ വാക്കിൻ്റെ അർത്ഥം ഇന്നതാണെന്നുള്ളത് അവർ പറഞ്ഞു തരുന്നുണ്ട്. ഇംഗ്ലീഷ് നമുക്ക് പറഞ്ഞാൽ നമുക്കെല്ലാം മനസ്സിലായില്ല, പിന്നെ അത് ചെറിയ ചെറിയ വാക്കുകൾ നമുക്ക് മനസ്സിലാകും എന്നുള്ളതേ ഉള്ളൂ. ബാക്കി വലിയ ഇതിൻ്റെയൊക്കെ സാറ് ടീച്ചറും ഒക്കെ അത് ഇത് ഇന്നതാണ് ഇന്നതാണ് എന്ന് പറയും. പിന്നെ ഈ ഫിനാൻസിൻ്റെ കാര്യമൊക്കെ ആകുമ്പം നമ്മൾ ഈ കുടുംബശ്രീയിൽ നിന്നൊക്കെ ലോൺ എടുത്ത കാരണം കുറച്ചൊക്കെ അറിയാം.
സാറുമാരൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആണല്ലേ ആ ഒരു കാര്യത്തില്?
ആ ഭയങ്കര സപ്പോർട്ടീവാണ്.
വീട്ടുകാരൊക്കെയോ? വീട്ടിലാരൊക്കെയുണ്ട്
വീട്ടുകാരതിലും കൂടുതൽ, വീട്ടുകാരതിലും കൂടുതൽ. ഇപ്പം എൻ്റെ മോനാണെങ്കിൽ ഇന്നിപ്പോൾ ഇവിടെ വന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ പണി കഴിഞ്ഞ് വേണേ വന്ന് കൊണ്ടുപോകും, അത്ര സന്തോഷമാണ്.
സപ്പോർട്ട്? ഏത് കോഴ്സാ ഇവിടെ എടുത്തേക്കണേ?
ഇവിടെ BCom honours arts.
അതിന് എന്തെങ്കിലും ഈ പ്രായപരിധി കാര്യങ്ങളൊക്കെ ആദ്യമേ ഇങ്ങനെ ചെക്ക് ചെയ്യുമായിരുന്നോ? ഇന്നത് പഠിക്കാനായിട്ട് എന്താ പറയാ, ഈ ഒരു കോഴ്സ് എടുത്താൽ മതി അങ്ങനെയൊക്കെ ആദ്യമേ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ പരിശോധിച്ചിട്ടില്ല. അപ്പം ഞാൻ പ്ലസ് 2 എഴുതി കഴിഞ്ഞപ്പം മാതൃഭൂമി പത്രക്കാർ എഴുതിക്കൊണ്ടിരിക്കണതായിട്ടുള്ളത് അവർ ചാനൽ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു, പത്രം വാർത്ത. അപ്പം അത് കഴിഞ്ഞപ്പോൾ അവർ പിന്നെ വന്ന് ഇതുപോലെ ചോദിച്ചു, എന്നതാ ഇനി പ്ലാനെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ആരെങ്കിലും പഠിപ്പിക്കുവാണെങ്കിൽ ഞാൻ പഠിക്കും, പഠിക്കാനുള്ള സാമ്പത്തികം നമുക്കില്ല. അത് അന്നേരം ടീച്ചേഴ്സൊക്കെ അന്ന് പറഞ്ഞു, മഹാരാജാസ് കോളേജിൽ പൊക്കോ, അവിടെ മമ്മൂട്ടി പഠിച്ചതാണ്, മോഹൻലാൽ പഠിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് അവർ അവിടെ പോകണം കേട്ടോ എന്ന് പറയുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ എൻ്റെ കൂട്ടുകാരെല്ലാം മഹാരാജാസിലാണ് ചേർന്നത്, ഞാൻ മാത്രമേ ഇവിടെ ചേർന്നുള്ളൂ. അപ്പം അത് കഴിഞ്ഞേച്ച് വീട്ടിൽ വന്ന് പ്ലസ് 2 കഴിഞ്ഞ് വീട്ടിൽ കഴിഞ്ഞ് റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പം ഞങ്ങളുടെ കുടുംബശ്രീയുടെ ഒരാദരവുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മൊമെൻറ്റോയും ഒക്കെ തന്ന് അവരൊരു കാശ് ഒരു ചെറിയ കവറും ഒക്കെ തന്നു. അത് കഴിഞ്ഞ് DYFI പിള്ളേർ ഇതുപോലെ തന്നു. അന്നേരം അവരോട് ചോദിച്ച് ഇനി എന്നാ പ്ലാനെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ആരെങ്കിലും പഠിപ്പിക്കുവാണേൽ പഠിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ പൈസ കൊടുത്ത് പഠിക്കാനുള്ള ഞാൻ പണിയെടുക്കാതെ എൻ്റെ കുടുംബം കഴിയുകയില്ല, എൻ്റെ കടം വീടുകയില്ല. കാരണം എനിക്ക് കുറച്ച് കടങ്ങളുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഒരു കുടുംബം നോക്കണേ ഒരാളാണ്. അപ്പം ഇപ്പോഴാ മോൻ പിന്നെ ആദ്യമേ കല്യാണം കഴിച്ച് വീട്ടിലായിരുന്നു, ഭാര്യ വീട്ടിലായിരുന്നു. ഇപ്പോൾ കുറച്ചേ ആയുള്ളൂ മോനിങ്ങ വന്നിട്ട്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുമായിരുന്നു. അപ്പം എന്നാൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നെന്ന് പറയാൻ പറ്റിയല്ല. ഞാൻ എന്തെങ്കിലും ഒരു വയ്യാതെ വന്നാൽ അതുപോലെ എന്നെ നോക്കാൻ തൊട്ടടുത്ത് സ്വന്തത്തിലും അല്ലാതെയും പിള്ളേരുണ്ട്. ഇന്നതാ എനിക്ക് ഇന്നതാന്ന് പറയുമ്പോൾ അവരന്നേരം ആശുപത്രി കൊണ്ടാകാനും ഒക്കെ അവൻ മോനെ വിളിച്ച് പറയാനും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അന്നേരം പിന്നെ ആരെങ്കിലും പഠിപ്പിച്ചാൽ പഠിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ജിതിൻ അല്ല ഞങ്ങളുടെ തൊട്ടടുത്തുള്ള അജിത് ഷാജിയും ഇവിടുത്തെ വിസാറ്റ് കോളേജിലെ ആർട്സ് എഞ്ചിനീയറുമായ ജിതിൻ ജോയിയും കൂടെ ഇവർ സുഹൃത്തുക്കളാണ്. ഇവർ തമ്മിൽ പറഞ്ഞു. അപ്പം ജിതിൻ ജോയി ഇവിടെ വന്ന് ഈ വിസാറ്റ് അധികൃതരുമായിട്ട് ഇന്ന പോലെ ചേച്ചി ഇങ്ങനെ ഒരു ചേച്ചി അവിടെയുണ്ട് എന്ന് പറഞ്ഞപ്പം ഇവർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. ബാക്കി എന്നാന്നുള്ളത് നമ്മുടെ ഷാജി സാറ് പറയും.
ഇപ്പൊ ഹോംവർക്കും കാര്യങ്ങളൊക്കെ തന്നുവിടാറുണ്ടല്ലോ. അപ്പൊ അവിടെ ചെന്നിട്ട് വീട്ടിലെ പണിയും എന്താണ് വർക്കുകളും കാര്യങ്ങളൊക്കെ എല്ലാം മാനേജ് ചെയ്യാൻ പറ്റാറുണ്ടോ?
പറ്റാറുണ്ടോയെന്ന് ചോദിച്ചാൽ ഉറക്കം കുറവായിപ്പോയി. ഉറക്കം കുറഞ്ഞാൽ ചിലപ്പം 3 വർഷം ഞാൻ ജീവിക്കുമെന്നോ ഇവിടെ പഠിച്ച് തീർക്കുമെന്നോ പറയാൻ പറ്റുകയില്ല. വീടെല്ലാം അത് കാരണം അലങ്കോലം. കാര്യം പറഞ്ഞ ഒരു ഷെഡ് പോലെയാണെങ്കിലും നമ്മൾ വൃത്തിയായിട്ട് ഇട്ടുകൊണ്ട് നടക്കണ ഒരു വീടാണ്. ഇപ്പം ഇവിടെ വന്നേ പിന്നെ വീടിനടിയില്ല, വാരുമില്ല, ഒന്നുമില്ല. മുറ്റമൊക്കെ അപ്പടി ചെള്ള വള്ള പിടിച്ചാ കിടക്കണേ. ഇന്നതൊന്ന് ചെയ്യണം എന്നോർത്തതാ. ഇപ്പം സാറ് വിളിച്ചപ്പോൾ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ?
ചൂടാവുന്ന സാറുമാരൊക്കെ ഉണ്ടോ? അതെല്ലാരും ഭയങ്കര മയത്തിലാണ്?
ഇല്ല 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 ഇല്ല, അയ്യോ അവരെന്നെ കാണുമ്പോഴത്തേക്കും സന്തോഷിച്ച് ചിരിച്ചാ തന്നെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ സാറവിടെ. അപ്പം അത് അന്നേരം അത് കുറച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പോന്നപ്പം ഞാൻ പറഞ്ഞു സാറേ, സാറ് പറഞ്ഞ കുറച്ചൊക്കെ എനിക്ക് മനസ്സിലായി. കാരണം ഈ യന്ത്രം കൊണ്ട് പാറ തളയ്ക്കണതല്ലേ സാറ് പറഞ്ഞതെന്ന് ഞാൻ ചോദിച്ചു. അപ്പം അതിനൊക്കെ ഞാനും കണ്ടിട്ടുകൊണ്ട് ഞാൻ അതിനൊക്കെ ചെയ്യാൻ അവരൊക്കെ ഈ ഇത് കൂട്ട് കംപ്രസർ വെച്ച് തുളയ്ക്കുമ്പോൾ അതിലൊക്കെ പോയി തൊട്ടിട്ടുമൊക്കെ ഉണ്ടെന്ന് ഞാനിപ്പോൾ സാറിനോട് പറഞ്ഞേച്ച് പോരും. അങ്ങനെ കുറച്ച് അനുഭവങ്ങളുണ്ടല്ലോ നമ്മൾ ഈ തൊഴിലിന് പോയി.
ഈ ഇപ്പൊ ക്ലാസ്സിൽ ചേർന്നിട്ട് കുരുത്തക്കേടുകളൊക്കെ ഉണ്ടോ? ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോവാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അയ്യോ ഇല്ല ഇല്ല ഇല്ല, ക്ലാസ്സിൽ ചെന്നാൽ ഞാൻ വളരെ നീറ്റാ.
എന്നെ പോലെ ഒരു കുട്ടീനെ ഇവിടെ കാണാൻ കിട്ടില്ല എന്ന്.
അതിവര് ഞാനത് ഇന്ന് എൻ്റെ കൂട്ടു പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്, ഈ വർഷം നമുക്ക് എല്ലാവരെയും പോലെയല്ല നമ്മുടെ BCom class ഈ വിസാറ്റിലെ ഒന്നാമത്തെ നല്ല ക്ലാസ്സാന്ന് പറയിപ്പിക്കണം എന്നാണ് ഞാൻ എൻ്റെ മക്കളോട്, എൻ്റെ കുട്ടികളല്ല എൻ്റെ മക്കൾ, അവരെന്നെ അതുപോലെ ഇന്നലെ മഴ പെയ്ത് ശാലം വെള്ളം ടൈലേ വീണിട്ട് ഞങ്ങൾ ഇറങ്ങി പോകുമ്പോഴെല്ലാം അയ്യോ അമ്മച്ചി അതിലൂടെ പോകരുത് വെള്ളമാണെന്നും പറഞ്ഞുകൊണ്ട് അവരെന്നെ വലിച്ചു മാറ്റി. അതുപോലെ എൻ്റെ കൊച്ചുമക്കൾ കൊണ്ട് നടക്കണത് ഇത്ര ഉണ്ടോയെന്ന് തോന്നണില്ല. അതുപോലെ എൻ്റെ കൂട്ടു പിള്ളേർ എന്നെ.
അവർക്കൊക്കെ ഈ സാധാരണ ഒരു അമ്മേനെ പോലെയാണല്ലോ ഇപ്പൊ അവര് നോക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോ അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അവര് ഓടി വന്ന് പറയാറുണ്ടോ? എന്ത് ചെയ്യും അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടോ?
അത് ഞാൻ ഇന്നലെ ഈ സമയം കിട്ടുമ്പം ഞാൻ ഞങ്ങളുടെ പഴയ കാലങ്ങൾ ഇന്ന പോലെയായിരുന്നു, അതിനിങ്ങനെയാണെന്നൊക്കെ അവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കാറുണ്ട്. നിങ്ങളങ്ങനെ പോവരുതെന്നൊക്കെ പറയും. ഇതുവരെ പോയിട്ടല്ല കേട്ടോ, ഇനി അങ്ങനെ ഓർത്തേക്കരുത്. പിള്ളേർ നിങ്ങൾ അന്നേരം ഓർക്കും അയ്യോ ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടാ അമ്മച്ചി അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പോൾ ഓരോ കഴിഞ്ഞ കാലങ്ങളും കഥകളും ഒക്കെ ഇവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഫ്രണ്ട്സൊക്കെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരൊക്കെയാണ്?
എല്ലാവരും അതെ, ആൺപിള്ളേരും പെൺപിള്ളേരും എല്ലാം ചെല്ലുമ്പോഴമ്മച്ചി അമ്മച്ചി എന്നും പറഞ്ഞു വരുമ്പോൾ ഞാൻ ഏതിനെയാണ് നീക്കി നിർത്തണത്? എനിക്കെല്ലാം തുല്യമാണ്. ഒരമ്മയ്ക്ക് 10 മക്കളുണ്ട്, 10 മക്കളും ഒരുപോലെയല്ലേ?
ഇപ്പോ ആർട്സ് ഡേയും അങ്ങനത്തെ ഓരോ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ വരുമ്പോ എന്താണ് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ എന്താ പറയാ അറ്റൻഡ് ചെയ്യാറുണ്ടോ? അങ്ങനത്തെ എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാറുണ്ട്?
ആ ചെയ്യാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ നാടൻ പാട്ടിൻ്റെ കൂട്ടത്തിലൊക്കെ തുള്ളിക്കളിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെ എനിക്ക് ഇഷ്ടമുള്ള പരിപാടിയാണ് അതൊക്കെ.
ഒരു പാട്ടും കൂടെ പാടിയിട്ട്
അയ്യോ, പാട്ട് പാടാനായിട്ട് എനിക്ക്
ഒരു ചെറിയ രണ്ട് വരി മതി.
അതാണ് ആരെങ്കിലും പാടുമ്പോൾ ആ കൂട്ടത്തിൽ തുള്ളൂന്നുള്ളതല്ലാതെ നമുക്കതങ്ങനെ വലിയ ഇതായിട്ട് അറിയത്തില്ല. എന്നാലും രണ്ടേക്ക് രണ്ട് വരി പാടാം.
ഓക്കെ.
4 വരിയാക്കാൻ പറയരുതേ, ബാക്കി അത് ഓർമ്മിപ്പിച്ചാൽ പിന്നെ പാടാം.
ഇല്ല ഇല്ല ഇല്ല, സ്കൂൾ ബസ് വരും, അതുകൊണ്ട് പോണം അല്ലേ? ഓക്കെ,
ഏതാ പാടണ്ടേ? കായലരികത്തു വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി, പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു ഞറുക്കിനു ചേർക്കണേ. പിന്നത്തെ ഒരു വാക്ക് പറയാമെങ്കിൽ ഞാൻ പാടാം.
പഠിക്കുന്നതിന് പ്രായം ഒരു തടസ്സമല്ല. അപ്പോൾ ഇതിലെ ബാക്കിയുള്ള അമ്മമാരോട് എന്താ പറയുക?
കായലരികത്തു വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി, പെണ്ണുകെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു ഞറുക്കിനു ചേർക്കണേ. ഓ, മറന്നുപോയി ബാക്കി.
അത് കുഴപ്പമില്ല കുഴപ്പമില്ല. ഇപ്പോ ഒരുപാട് അമ്മമാരുണ്ടാവുമല്ലോ ഇതുപോലെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് ഇടയ്ക്ക് വെച്ച് പഠിത്തം ഡ്രോപ്പ് ചെയ്ത അമ്മമാരുണ്ടാവും. അങ്ങനെ ഒരുപാട് അമ്മമാരുണ്ടാവും. അപ്പോ അവരോടൊക്കെ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
അവരോടൊക്കെ പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവരോട് ഇങ്ങനെ വന്ന് ചേരുക. ഞങ്ങളുടെ അവിടെ തന്നെ ഞാൻ നമ്മുടെ പേരെഴുതി പോലും ഒപ്പിടാൻ അറിയാൻ പാടില്ലാത്ത ഒത്തിരി അമ്മമാർ ഞങ്ങൾ തൊഴിലുറപ്പിൽ പണിയുന്നുണ്ട്. അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്വന്തം പേരെഴുതി ഒപ്പിടാനുള്ള ഒരു അക്ഷരമെങ്കിലും പഠിക്കുക എന്നും പറഞ്ഞ് ഞാൻ 4ാം ക്ലാസ്സിൻ്റെ ആയാലും പഠിക്കുന്നും പറഞ്ഞുകൊണ്ട് MKMന്ന് 4ലെ പുസ്തകം മേടിച്ചു കൊണ്ട് 2-3 പേർക്ക് ഞാൻ കൊടുത്തു. അതൊക്കെ ഫ്രീയാ. പക്ഷേ അവർക്ക് താല്പര്യമില്ല. പിന്നെ നമ്മളൊരു ഉന്തി ഒരു മരത്തെ കയറിയാൽ കയറില്ലല്ലോ. നമുക്കേത് ജോലിയും നമ്മളെ സ്വമനസ്സാലെ ചെയ്തെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ. ഇപ്പം എനിക്ക് എൻ്റെ മനസാക്ഷിക്ക് നിരക്കണത് എന്താണോ അത് ചെയ്യും. അതിന് പോരായ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മക്കളെ, എൻ്റെ മോനാ കൂടുതലിപ്പം, മോനെ ഞാൻ ഇന്ന വഴിക്ക് പൊക്കോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ അത് അമ്മ അത് കുഴപ്പമില്ല പൊക്കോളാൻ പറഞ്ഞാൽ പോകും, അവൻ പോകണ്ടെന്ന് പറഞ്ഞാൽ പോവുകയില്ല. അതാണ് എനിക്ക് തോന്നണത്, ശരിയെന്ന് തോന്നണത് ചെയ്യും.
രാവിലെ വരുമ്പോ എല്ലാ പണികളും തീർത്തിട്ടാണോ വരുന്നത്?
ആ രാവിലെ വരുമ്പം അടിയും ആരും അല്ലാത്തതൊക്കെ തീർക്കണുണ്ട്. അത് ഉള്ള നേരത്തെ അങ്ങനെയായിരുന്നു. തൊഴിലുറപ്പിന് പോകുമ്പോഴും മുറിക്കൊക്കെ അവിടെ കിടക്കും.
ഈ വയസ്സാം കാലത്ത് എന്നാത്തിന്റെ കേടാന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
ഇല്ല ഇല്ല ഇല്ല, അവിടെ ആരും ചോദിക്കുകയില്ല.
ചോദിക്കില്ല.
ആ ഇപ്പം അതിലൂടെ ബസ്സിൽ നിന്ന് ഇറങ്ങി അങ്ങ് ചെല്ലുമ്പം അറിയാത്തവരോട് പറയും, ഇതേ കോളേജ് ഇന്നലെ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇവിടെ ഒരു സ്റ്റാഫ് ആഞ്ചലീന എന്നും പറഞ്ഞുകൊണ്ടൊരു മിസ്സുണ്ടായിരുന്നു.
കോളേജ് കുമാരി പോകുന്നു.
അത് ഇന്നലെ ഇന്നില്ല, ഇന്നത് റിസൈൻ ചെയ്ത് പോയി. അത് ഇന്നലെ എന്നെ കാറെ പകുതി വഴി വരെ കൊണ്ടുപോകും. ഇന്നലെ ചെന്നപ്പോൾ ആരും ഇല്ല. അപ്പം ഞാൻ നടന്ന് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ അറിയുമില്ല, ഒരു ചേട്ടൻ ചോദിച്ചു, അയ്യോ രാവിലെ ആ സ്റ്റാൻഡിൽ അമ്മച്ചി ഇരിക്കുന്ന കണ്ടിട്ട് എനിക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല, ഏതിലായാലും ഇപ്പം കണ്ടത് നന്നായി. അന്നേരം ആ ചേട്ടൻ ബൈക്കിനാ വന്നത്. ചേട്ടൻ നല്ല മോനാ, മോൻ്റെ പ്രായമേ ഉള്ളൂ. അപ്പോൾ എന്നോട് ചോദിച്ചു വണ്ടിയെ കയറുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എപ്പം കയറിയെന്ന് ചോദിച്ചാൽ മതിയെന്നും പറഞ്ഞിട്ട് ആ വണ്ടിയെ കയറിയാ പോയത്.
തങ്കമ്മ ചേച്ചി എന്താണ് പൊളിയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ഇൻസ്പിറേഷനാണ് തങ്കമ്മ ചേച്ചി. ഈ ഒരു പ്രായത്തിലും തങ്കമ്മ ചേച്ചി എന്നല്ല ഞങ്ങൾ വിളിക്കണേ, തങ്കമ്മ ചേട്ടത്തി, തങ്കമ്മച്ചി എന്നാണ് വിളിക്കണേ.
തങ്കമ്മച്ചിന്ന് വിളിച്ചോ, തങ്കമ്മച്ചി.
അത്രയ്ക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെയാണ് തങ്കമ്മച്ചി ഞങ്ങൾക്ക് തരുന്നത്. അല്ലാതെ എന്താ പറയുക, ന്യൂ ജനറേഷനുള്ളൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്.
ഞാൻ പറഞ്ഞു ബസ് പോകും.
ലൈക്ക് തങ്കമ്മച്ചി വന്നപ്പോൾ,
തങ്കമ്മച്ചി അങ്ങനെ പറയുന്ന എനിക്കിഷ്ടം.
തങ്കമ്മച്ചി വന്നപ്പോൾ തന്നെ ലൈക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ വെച്ചാൽ ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. ഞങ്ങൾക്ക് തന്നെ ഒരു കോളേജിൽ ഇപ്പോൾ ഒരു ഓളം ഉള്ള പോലത്തെ ഒരു ഫീലാണ് ഞങ്ങൾക്ക്.
ഭയങ്കര ആക്റ്റീവാണ്, ഞങ്ങളെക്കാളും മുന്നേ
ആക്റ്റീവാണ്.
ആക്റ്റീവ് എന്ന് പറ, ഇങ്ങനെ വയ്ക്ക,
ഡാൻസിനാണേലും പാട്ടിലാണേലും എല്ലാത്തിനും
അതെ അതെ, ആക്റ്റീവാണ്.
ഇങ്ങനെ വയ്.
ആക്റ്റീവാണ്.